നിയമസഭ പാസാക്കിയ ബില്ലുകൾ അനിശ്ചിതമായി തടഞ്ഞുവയ്ക്കുന്ന ഗവർണർമാരുടെ നടപടിക്ക് പൂർണ്ണമായും തടയിട്ട് സുപ്രീം കോടതി. ബില്ലുകളിൽ മൂന്ന് മാസത്തിനകം ഗവർണർമാർ തീരുമാനമെടുക്കണം. ബില്ലുകളിൽ തീരുമാനം വൈകിപ്പിക്കാൻ ഗവർണർക്ക് വിവേചനാധികാരമില്ലെന്നും സുപ്രീം കോടതി. തമിഴ്നാട് ഗവർണർ തടഞ്ഞുവെച്ച പത്ത് ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിട്ട നടപടി റദ്ദാക്കിയാണ് സുപ്രീം കോടതിയുടെ നിർണായക ഉത്തരവ്.
തമിഴ്നാട് നിയമസഭ പാസാക്കിയ പത്ത് ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ അനന്തമായി പിടിച്ചുവച്ച ഗവർണർ ആർ എൻ രവിക്കെതിരെ രൂക്ഷ വിമർശനത്തോടെയായിരുന്നു സുപ്രീം കോടതിയുടെ നിർണായക ഇടപെടൽ. ഗവർണറുടെ നടപടി ഭരണഘടനാ വിരുദ്ധമെന്ന് രൂക്ഷമായി വിമർശിച്ച സുപ്രീം കോടതി ബില്ലിന്മേൽ തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിച്ചു. ബില്ലുകളിൽ പരമാവധി മൂന്ന് മാസത്തിനുള്ളിൽ ഗവർണർ തീരുമാനമെടുക്കണം. ബില്ലുകൾക്ക് അംഗീകാരം നൽകുകയാണെങ്കിൽ ഒരു മാസത്തിനകം തീരുമാനമെടുക്കണം. ബില്ല് തടഞ്ഞുവെക്കുകയോ രാഷ്ട്രപതിക്ക് അയക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ മൂന്ന് മാസത്തിനകം ഗവർണർ നടപടി സ്വീകരിക്കണമെന്നും കോടതി സമയപരിധി നിശ്ചയിച്ചു. അനുച്ഛേദം ഇരുന്നൂറ് അനുസരിച്ച് ബില്ലുകൾ പിടിച്ചുവെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വീറ്റോ അധികാരവും ഇന്ത്യൻ ഭരണഘടന ഗവർണർമാർക്ക് നൽകിയിട്ടില്ലെന്നും ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, ആർ മഹാദേവൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. തമിഴ്നാട് ഗവർണർ ആർ എൻ രവി തടഞ്ഞുവെച്ച പത്ത് ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിട്ട നടപടി സുപ്രീം കോടതി റദ്ദാക്കി. ഒരു ഭരണഘടന എത്ര നല്ലതായാലും അത് നടപ്പാക്കുന്നവർ ശരിയല്ലെങ്കിൽ മോശമാണെന്ന് തോന്നുമെന്ന അംബേദ്കറുടെ വാക്കുകൾ ഉദ്ധരിച്ചായിരുന്നു കോടതി നിരീക്ഷണം. ജനങ്ങളുടെ ക്ഷേമത്തിനായിട്ടാണ് സർക്കാരുകൾ നിയമം കൊണ്ടുവരുന്നത്. അതിൽ തടയിടുന്ന നിലപാട് ശരിയല്ല. സംസ്ഥാന സർക്കാരിനെ തടയുകയല്ല ഗവർണറുടെ ചുമതലയെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഗവർണറുടെ ഭരണഘടനാ വിരുദ്ധമായ ഇടപെടലിനെതിരെ കേരളം ഉൾപ്പെടെ സംസ്ഥാനങ്ങൾ നടത്തുന്ന നിയമ പോരാട്ടത്തിന്റെ വിജയം കൂടിയാണ് സുപ്രീം കോടതി വിധി. Kairali News, Delhi.